നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നിറമരുതൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ ക്ലാസ് മുറികളുടെ അപര്യാപ്തത പരിഹരിക്കാനാവുമെന്ന് മന്ത്രി പറഞ്ഞു.
2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 88 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം. നിലവിലെ കെട്ടിടത്തിനോട് സമാന്തരമായാണ് പുതിയ കെട്ടിടം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 276.81 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടത്തിന് മൂന്ന് നിലകളുണ്ടാകും. ഊരാളുങ്കലാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. സ്കൂളിൽ നടന്ന പരിപാടിയിൽ നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാസർ പോളാട്ട്, PTA president K T Sasi, SMC chairman P Mustafa, mothers PTA Shereena, PTA vice president P Niyas, പ്രധാന അധ്യാപകൻ വിനോദൻ മൂഴിക്കൽ, പ്രിൻസിപ്പൽ പി വി ഷിജു എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന ഗവൺമെന്റ് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു. അതിന്റെ ഔദ്യോഗിക ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള അത്രയും ക്ലാസ് റൂമുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇനി 4 കോടി 90 ലക്ഷം രൂപ ചെലവിൽ മറ്റൊരു കെട്ടിടം അടുത്ത ദിവസം തന്നെ പ്രവൃത്തി ആരംഭിക്കാൻ പോകുന്നു. ഈ രണ്ട് കെട്ടിടങ്ങളും കൂടി വരുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിൽ ആവശ്യമായിട്ടുള്ള ക്ലാസ് റൂമുകൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
vettamnews, നിറമരുതൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.